സിജോയെ തോൽപ്പിക്കണമെങ്കിൽ ഇനി ചെയ്യേണ്ടത് ഈ ഒരേയൊരു കാര്യം മാത്രം, വൈറലായി ആരാധകന്റെ കുറിപ്പ്. Bigg Boss Malayalam സീസൺ ആറിൽ തുടക്കം മുതൽ തന്നെ ചർച്ചയായ പേരുകളിലൊന്നാണ് സിജോയുടേത്. ശക്തനായ മത്സരാർത്ഥിയെന്ന് മാത്രമല്ല, എല്ലാ വിഷയങ്ങളിലും കൃത്യമായി ഇടപെട്ട് പ്രതികരിക്കാൻ സിജോ ശ്രമിക്കാറുണ്ട്. ഇപ്പോഴിതാ ഈ സീസണിൽ സിജോ കപ്പടിക്കാനുള്ള സാധ്യത ഏറെയെന്ന് പറയുകയാണ് ഒരു bigboss ആരാധകൻ. സിജോയെ തോൽപ്പിക്കാൻ അവിടെ ഇപ്പോൾ സിജോയുടെ കൂടെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥികൾക്കും സാധിക്കില്ലെന്നും ആരാധകൻ പറയുന്നു. കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. ഇനി സിജോയെ തോൽപ്പിക്കാൻ അവിടെ ഇപ്പോൾ സിജോയുടെ കൂടെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥികൾക്കും സാധിക്കില്ല. അവരെക്കൊണ്ട് സാധിക്കും വേണമെങ്കിൽ സിജോയെ ഫിസിക്കൽ അസാൾട്ട് എന്ന ഒരു കുറ്റത്തിൽപ്പെടുത്തി ചതിച്ചു പുറത്താക്കാൻ ഇപ്പോൾ അവിടെ നിൽക്കുന്നവർക്ക് സാധിക്കൂ. അല്ലാതെ കളിച്ചു തോൽപ്പിക്കാൻ ഇപ്പോൾ അവിടെ നിൽക്കുന്ന മറ്റു ഒരു മത്സരാർത്ഥിക്കും പൊട്ടൻഷ്യൽ ഇല്ല. ഇനി സിജോയെ അവർക്ക് തോൽപ്പിക്കണം എങ്കിൽ അവരിൽ ആരെങ്കിലും ചതിച്ചു തോൽപ്പിക്കണം, അതേ നടക്കൂ. അവരുടെ മുമ്പിൽ വേറെ ഒരു മാർഗവും ഇനിയില്ല. പക്ഷേ പുറത്തുനിന്ന് ഒരു വൈൽഡ് കാർഡ് എൻട്രി വരുന്ന ആഴ്ചയിലോ ഇല്ലെങ്കിൽ അതിന്റെ അടുത്ത ആഴ്ചയിലോ കയറണം. കയറുന്ന ആള് സിജോയുടെ ഗെയിം മാത്രം പഠിച്ച് അകത്തു കയറണം. സിജോയെ എങ്ങനെ തോൽപ്പിക്കാൻ സാധിക്കും എന്ന് മാത്രം പഠിച്ച് അകത്ത് കയറിയാൽ പോരാ. സിജോ പോലും അറിയാതെ സിജോയ്ക്ക് എതിരെ അയാൾ കളിക്കണം. വന്ന വൈൽഡ് കാർഡ് എൻട്രി എനിക്ക് എതിരെയാണ് കളിക്കുന്നത് എന്ന ചെറിയ ഒരു സംശയം പോലും സിജോയ്ക്ക് കൊടുക്കാതെ കളിക്കണം. അതിന് കഴിവുള്ള ഒരാളായിരിക്കണം ഇനി വേൾഡ് കാർഡ് എൻട്രിയായി കയറാൻ. അതിന് സാധിച്ചില്ലെങ്കിൽ കഴിഞ്ഞ സീസണിൽ അഖിൽ മാരാർക്ക് കിട്ടിയതിലും കൂടുതൽ സപ്പോർട്ടും ജനപിന്തുണയും സിജോയ്ക്ക് ലഭിക്കും. കപ്പ് ഉറപ്പായും സിജോ തൂക്കിയിരിക്കും, പോസ്റ്റിൽ പറഞ്ഞു.